ഇപ്പോൾ ഈ വെടിനിർത്തൽ വന്നതിന് ശേഷം ഇപ്പോൾ ബി ബി സി പറഞ്ഞത് ഇതാ ഗാസയിലേക്ക്, ഗാസയിലെ വീടുകളിലേക്ക് ഗാസ നിവാസികൾ തിരിച്ചു പോകുന്നു എന്നുള്ളതാണ്. വീടുകളിലേക്കല്ല അവർ യഥാർത്ഥത്തിൽ പോകുന്നത്, തകർന്നു വീണ കോൺക്രീറ്റ് അവശിഷ്ടങ്ങൾക്കിടയിലേക്കാണ് അവർ പോകുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ലെബനിൽ വെച്ച് പരിചയപ്പെട്ട ഗാസക്കാരിയായ ലൂന അബു സവറൈ എന്ന് പറയുന്നവരുമായിട്ട് സംസാരിച്ചു. അപ്പോൾ അവർ പറഞ്ഞത്, ഞങ്ങളത് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ന്യൂസൊക്കെ, പക്ഷെ ഞങ്ങളിപ്പോഴും അതൊന്നും വിശ്വസിച്ചിട്ടില്ല. I don't trust the process എന്നുള്ളതാണ് അവർ പറഞ്ഞത്. The whole peace process and the conference is genocide washing എന്നാണ്. അത് ഇതിനെ വൈറ്റ് വാഷ് ചെയ്യാനുള്ള, ഈ പിന്നെ വംശഹത്യയെ വൈറ്റ് വാഷ് ചെയ്യാനുള്ള ഒരു ശ്രമമായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത് എന്നാണ് അവർ തിരിച്ച് മെസ്സേജ് അയച്ചത്. ഇപ്പോൾ ബി ബി സിയും റിപ്പോർട്ട് ചെയ്യുന്നത് ഈ ജനോസൈഡിനെ വൈറ്റ് വാഷ് ചെയ്യുകയാണ്. ആ രണ്ട് വർഷം കഴിഞ്ഞു, വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കുന്നു, ആളുകളൊക്കെ സന്തോഷത്തോടു കൂടി അവരുടെ വീടുകളിലേക്ക് തിരിച്ചു പോകുന്നു എന്നുള്ള അർത്ഥത്തിലാണ്. എവിടെ വീട്? തകർന്ന് തരിപ്പണമാക്കപ്പെട്ടിട്ടുള്ള കുറേ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിലേക്കാണ് ആ മനുഷ്യർ പോകുന്നത്. അതും അറുപത്തിയേഴായിരത്തിലധികം ആളുകൾ കൊല ചെയ്യപ്പെട്ടതിന് ശേഷം, ഒന്നര ലക്ഷത്തിലധികം മനുഷ്യർക്ക് പരിക്ക് പറ്റിയതിന് ശേഷം, അതിനേക്കാൾ ഉപരി അവിടുത്തെ ഇപ്പോൾ പിറന്നു വീണുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് പോലും ഉണ്ടായിട്ടുള്ള മാനസികാഘാതം, അതിഭീകരമായിട്ടുള്ള സംഘർഷങ്ങളിലൂടെ അവർ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് എല്ലാം അവിടെ നിൽക്കുകയാണ്. ഇതിനെ മുഴുവൻ വൈറ്റ് വാഷ് ചെയ്യുന്ന ഹെഡിങ്ങുകളാണ് ഇപ്പോൾ മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും.
ഈ വെടിനിർത്തലെന്ന് പറയുമ്പോൾ തന്നെ എത്രയോ തവണ ഇതുപോലെ വെടി നിർത്തിയിട്ടുണ്ട്.
അതെ, പല തവണ വെടി നിർത്തപ്പെട്ടിട്ടുണ്ട്. വെടി നിർത്തൽ ചർച്ച ചെയ്യാൻ വേണ്ടി ദോഹയിലേക്ക് വിളിച്ചു വരുത്തി അവിടെ ഈ ഹമാസിൻ്റെ ആളുകളും അതുപോലെ തന്നെ പങ്കെടുക്കേണ്ട യോഗത്തിലേക്ക്, ആ യോഗം നടക്കുന്ന സ്ഥലത്തേക്ക് അക്രമം നടത്തുക എന്നുള്ളത് അത് ഇസ്രായേലിനെ സാധിക്കൂ. കാരണം ഇസ്രായേലിൻ്റെ പ്രത്യേകത അതാണ്. കാരണം ലോകത്തിൽ ഒരു രാജ്യത്തിൻ്റെയും മിലിറ്ററി അതിനു മുമ്പുണ്ടായിരുന്ന തീവ്രവാദ ഗ്രൂപ്പുകൾ നേരിട്ട് മിലിറ്ററി ആയിട്ട് മാറിയിട്ടില്ല. ഇപ്പോൾ ഇന്ത്യയിൽ BJP അധികാരത്തിൽ വരുന്ന സമയത്ത് ആർ എസ് എസും ബജ്രംഗ് ദളും പിന്നെ ഹിന്ദു സേനയും പിന്നെ എന്താ പറയുക ഹനുമാൻ സേനയും ശ്രീരാം സേനയും ഈ ഗോരക്ഷാ സമിതികളും ഒക്കെ കൂടെ ഇവരെല്ലാവരെയും കൂടി ചേർത്ത് ഒരു മിലിറ്ററി ഉണ്ടാക്കിയാൽ എങ്ങനെയുണ്ടോ?
ഹനുമാൻ സേന.
അപ്പോൾ I S രാജ്യം പിടിച്ച I S തന്നെ മിലിറ്ററി അപ്പോൾ സംഭവിക്കുന്നത് പോലെ, അല്ലെങ്കിൽ താലിബാൻ സംഭവിക്കുന്നത് പോലെ ആ നിലയിൽ ആണ് ഇസ്രായേലിൻ്റെയും I D F എന്ന് പറയുന്ന ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് ഉണ്ടായിട്ടുള്ളത്. കാരണം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ തുടങ്ങിയിട്ടുള്ള മഹാന യഹൂദ എന്ന് പറയുന്ന സിയോണിസ്റ്റ് ഗ്രൂപ്പാണ്. സിയോണിസം എന്ന് പറഞ്ഞാൽ എങ്ങനെ ഹിന്ദുത്വ ഇന്ത്യക്ക് അപകടമാണോ, ഹുക്കുമത്തെ ഇലാഹി എങ്ങനെ ലോകത്തിന് അപകടമാണോ, അതുപോലെ അപകടമായ ഒന്നാണ് ഈ പറയുന്ന സയോണിസം എന്ന് പറയുന്നത്. അതിന് ജൂതമതവുമായിട്ട് ബന്ധമൊന്നുമില്ല. ജൂത വിഭാഗങ്ങളിലെ വലിയ വിഭാഗം സയണിസത്തിന് എതിരായിട്ടുള്ള നിലപാടെടുക്കുന്ന ഇന്ത്യയിലെ ഹിന്ദു ഹിന്ദു ഹിന്ദുത്വത്തിനെതിരെ ഹിന്ദുത്വക്കെതിരെ നിലപാടെടുക്കുന്നത് പോലെ തന്നെ സയണിസത്തിനെതിരായിട്ട് നിലപാടെടുക്കുന്ന ഒരുപാട് ജൂത വിഭാഗക്കാരും ജൂത മതവിശ്വാസികളും ലോകത്തിൽ ജീവിച്ചിരിക്കുന്നു. അപ്പം അങ്ങനെയുള്ള ഒരു രാജ്യം, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഈ പറഞ്ഞതുപോലെ ഒരുപാട് ഫ്രിഞ്ച് ഗ്രൂപ്പുകൾ അല്ലെങ്കിൽ തീവ്രവാദ ഗ്രൂപ്പുകൾ, ഈ ഗ്രൂപ്പുകൾ മിലിറ്ററി ആയിട്ട് മാറുകയാണ്. തൊള്ളായിരത്തി നാൽപ്പത്താറിന് ശേഷം അവർ രാജ്യമായിട്ട് പ്രഖ്യാപിക്കുന്നതോട് കൂടിയിട്ട് ഇതങ്ങ് മിലിറ്ററിയായി മാറുകയാണ്.
ഇസ്രായേലിന്റെ മിലിറ്ററി ആയിട്ട്,
ഇസ്രായേലിൻ്റെ മിലിറ്ററി ആയിട്ട്, ഔദ്യോഗിക മിലിറ്ററി ആയിട്ട്, ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സായിട്ട് ഇവർ മാറുകയാണ്. അപ്പോൾ ഒരു തീവ്രവാദ ഗ്രൂപ്പിനെ മിലിറ്ററി സ്വന്തം രാജ്യത്തിൻ്റെ മിലിറ്ററിയാക്കി വെച്ചിട്ടുള്ള ഒരു രാജ്യമാണ് ഈ പറയുന്ന സയണിസ്റ്റ് രാജ്യം എന്ന് പറയുന്നത്. അപ്പോൾ അവരെങ്ങനെയൊക്കെ പ്രതികരിക്കും, എന്തെല്ലാം ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ പലസ്തീനിൽ, മാൻഡേറ്ററി പലസ്തീനിൽ ജനിച്ച ഏക പലസ്തീൻ പ്രൈം മിനിസ്റ്റർ ആയിരുന്നു ഇറ്റ്സാഖ് റാബി. ഇറ്റ്സാഖ് റാബിനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ പ്രധാനമന്ത്രി ആയിരിക്കെ സൈന്യമാണ് കൊലപ്പെടുത്തിയത്, സ്വന്തം സൈന്യം.
സ്വന്തം സൈന്യം.
ഇപ്പോൾ ചില സ്ഥലത്ത് പട്ടാള അട്ടിമറി ഉണ്ടാവുന്നു, അത്തരത്തിലുള്ള നീക്കങ്ങൾ ഉണ്ടാവുന്നു, അല്ലെങ്കിൽ ചില സിവിൽ വാറുകൾ ഉണ്ടാവുന്നു. ആ സമയത്ത് അവിടെ അവിടുത്തെ ഭരണാധികാരി കൊല ചെയ്യപ്പെടുക, അത്തരം സംഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. പിടിച്ചു കെട്ടാറുണ്ട്, ചിലപ്പോൾ നാട് കടത്താറുണ്ട്, ജയിലിലിടാറുണ്ട്, വീട്ടു തടങ്കലിലാക്കാറുണ്ട്, ചിലപ്പോൾ കൊലപാതകം തന്നെ നടക്കാറുണ്ട്. പക്ഷേ രാജ്യത്ത് വേറൊന്നുമില്ല, ഒരു സിവിൽ വാറോ മറ്റു പ്രശ്നങ്ങളോ ഒന്നുമില്ല.
മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല,
അതിനെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലെ തന്നെ ആളാണ് അടുത്ത പ്രധാനമന്ത്രിയായിട്ട് വരുന്നത്. എന്നാൽ ഇദ്ദേഹം കൊല ചെയ്യപ്പെടുകയാണ്. സ്വന്തം മിലിറ്ററിയാൽ അവിടുത്തെ പ്രധാനമന്ത്രി കൊല ചെയ്യപ്പെടുക. എന്താ കാരണം? അദ്ദേഹം പാലസ്തീനുമായിട്ട് സമാധാന ഉടമ്പടി ഉണ്ടാക്കി എന്നുള്ളതാണ്. പാലസ്തീനുമായിട്ട് സമാധാന ഉടമ്പടി ഉണ്ടാക്കിയിട്ട് ഒരു പ്രധാനമന്ത്രി ഞങ്ങൾക്ക് വേണ്ട എന്ന് സൈന്യം തീരുമാനിക്കുകയും സൈന്യം കൊലപ്പെടുത്തുകയും ചെയ്യുകയാണ്.
അത്രയും തീവ്ര സ്വഭാവത്തിലാണ് സൈന്യത്തിന്റെ.
അത്രയും തീവ്ര സ്വഭാവമുള്ള സൈന്യം ലോകത്തിൽ മറ്റേതെങ്കിലും രാജ്യത്തിന് ഇല്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് എത്ര കാലം നിൽക്കും എന്നുള്ളത് നമുക്ക് യാതൊരുവിധ ഉറപ്പും. ഇപ്പോൾ നെതന്യാഹുവിനേക്കാൾ കൂടുതൽ തീവ്രമായിട്ട് പറയുന്ന ധനകാര്യ വകുപ്പ് മന്ത്രി ഇന്ത്യയിൽ സന്ദർശിച്ചു, മോഡ്രിച്ച്, അതിഭീകരമായിട്ടാണ്.
അതെ അതെ അതെ
അപ്പോൾ പാലസ്തീനെ റെക്കഗ്നൈസ് ചെയ്യാൻ വേണ്ടി ഫ്രാൻസ് തയ്യാറായി. കാരണം ഫ്രാൻസൊക്കെയാണ് ആദ്യം ഇസ്രായേലിനെ ആദ്യം റെക്കഗ്നൈസ് ചെയ്ത രാജ്യമാണ് France. France, Britain, Australia, Canada തുടങ്ങിയിട്ടുള്ള പാശ്ചാത്യ രാജ്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ഇവരെ അംഗീകരിക്കാൻ വേണ്ടി തുടങ്ങി.
അംഗീകരിക്കുന്നു.
യൂറോപ്പിലെ പല രാജ്യങ്ങളും അംഗീകരിക്കാൻ വേണ്ടി തുടങ്ങി.
അതെ,
അംഗീകരിക്കാത്ത ഇറ്റലിയിലും ജർമ്മനിയിലൊക്കെ വലിയ സമരങ്ങൾ അംഗീകരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വലിയ വലിയ പങ്കാളിത്തത്തോടു കൂടിയുള്ള പ്രക്ഷോഭങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്.
വലിയ പ്രശ്നം, വലിയ പങ്കാളിത്തത്തിലുള്ള.
അപ്പോൾ പറയുന്നത് ഈ രാജ്യങ്ങളൊക്കെ ഏതാ ഹമാസിനെ പിന്തുണക്കുന്നു എന്നുള്ളതാണ് മോഡ്രിച്ച് ഉൾപ്പെടെയുള്ള ഇസ്രായേലിലെ മന്ത്രിമാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു രാജ്യം, ആ രാജ്യത്തിൻ്റെ സൈന്യം തന്നെ തീവ്രവാദികളായി മാറിയിട്ടുള്ള ഒരു സൈന്യമുള്ള ഒരു രാജ്യമാണ്. അവരെന്തെല്ലാം ഏതെല്ലാം ഘട്ടത്തിൽ പ്രവർത്തിക്കും. അപ്പോൾ ഈ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന് ശേഷം സൗത്ത് ലെബനനിൽ ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ
സൗത്ത് ലെബനൻ ഇപ്പോൾ ഞാൻ അവിടെ നിന്ന് തിരിച്ചു പോരുന്നത് പത്തൊമ്പതിനാണ്, പത്തൊമ്പതിന് സെപ്റ്റംബർ പത്തൊമ്പതിന് സെപ്റ്റംബർ പത്തൊമ്പതിന് രാവിലെ ചില ആളുകൾ ഫോൺ ചെയ്തിട്ടാണ് ഞാൻ എണീക്കുന്നത്. അപ്പോൾ വാർത്ത വന്നിട്ടുണ്ട്, പുലർച്ചെ. കാരണം അവിടുത്തെ ഒരു ഏഴ് മണിയോട് കൂടിയിട്ടാണ് എനിക്ക് കോള് വരുന്നത്. അപ്പോൾ ഇവിടെ ഒരു ഒമ്പതര മണിയായിട്ടുണ്ടാവും. അപ്പോൾ ആ സമയത്ത് വിളിച്ച് ഉണർത്തിയിട്ട് ആളുകൾ പറയുന്നത് ഇതാ പിന്നെ ലെബനനിൽ പല സ്ഥലത്തും ബോംബാക്രമണം നടന്നിട്ടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാനത് കഴിഞ്ഞിട്ട് കേട്ട് പുറത്തിറങ്ങി തിരിച്ച് എയർപോർട്ടിലേക്ക് പോവുകയാണ്. അത് ഒരു ഒമ്പതരയ്ക്ക് ശേഷമാണ് എയർപോർട്ടിലേക്ക് പോകുന്നത്.
അവിടെയുള്ള സമയത്താണ്
അവിടെയുള്ള സമയത്ത് അവിടെയുള്ള സമയത്ത് പൊട്ട് പൊട്ടൽ കഴിഞ്ഞു. അപ്പോൾ ഞാൻ തിരിച്ച് എയർപോർട്ടിലേക്കുള്ള യാത്രയിൽ അപ്പോൾ അലി എന്ന് പറയുന്ന ഒരാളാണ് അതിൻ്റെ ഡ്രൈവർ. അപ്പോൾ അദ്ദേഹത്തോട് ഞാൻ അങ്ങനെ സംസാരിച്ചു, അങ്ങനെ പൊട്ടിയിട്ടുണ്ടല്ലോ, ഇത് പിന്നെ ഇസ്രായേലിൻ്റെ ആക്രമണം തുടങ്ങിയിട്ടുണ്ടല്ലോ. ഞാൻ പറഞ്ഞു ആ അത് ഉണ്ട്.
അവർക്കതൊരു സ്വഭാവ സാധാരണ നടക്കുന്ന
ആ അല്ല ഇത് അക്രമം ആരംഭിച്ചു, അത് ഇവിടുന്ന് ഒരു അറുപത് കിലോമീറ്റർ അപ്പുറമാണ്,
വളരെ നിസ്സംഗമായിട്ടുള്ള.
സംഘമായിട്ടാണ്.